ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രുചികരമായ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിനാവശ്യത്തിനുള്ള പുട്ടിന് മസാല ഉണ്ടാക്കണം. ഇപ്പം ഞാൻ മൂടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ഞാൻ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണ് ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ കളറൊക്കെ നല്ലതുപോലെ ഒന്ന് മാറിക്കിട്ടണം. നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. എന്നാലേ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് കളർ മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോഴത്തെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് അര കപ്പ് തേങ്ങയാണ്. ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചില്ലി ഫ്ലേക്സ് വേണം, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ശകലം ഒരു മിനിറ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മസാലയൊക്കെ നല്ലതുപോലെ നമുക്ക് മിക്സായി കിട്ടണം. അതുവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം മസാലയൊക്കെ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. ഇനി ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പുട്ടുപൊടിയുണ്ട്, അത് നമുക്ക് നോക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മസാല എല്ലാം ഇട്ടതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ചെറുതായിട്ട് കനം കുറച്ച് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ നല്ലതുപോലെ നമുക്ക് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതുവരെ ഒന്ന് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ആയിരിക്കണം നമ്മളുടെ പാകം. ഇനി ഞാൻ പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. ചെരുവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം.
ഇതുപോലെ നമുക്ക് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് നോക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേളിൽ തേങ്ങയും കൂടി വെക്കാം. ഞാൻ കുക്കറിൽ ആവി വരാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കാം. ആവി വന്നിട്ടുണ്ട്. ഞാൻ ഇത് പുട്ടുകുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രുചികരമായ നമ്മുടെ മസാലപ്പുട്ട് റെഡിയായിട്ടുണ്ട്. നല്ല രുചികരമായ നല്ലൊരു മസാലപ്പുട്ടാണിത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ നമുക്ക് ക്യാരറ്റ് അല്ലെങ്കിൽ ബീട്രൂട്ട് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇതിന് പ്രത്യേകിച്ച് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരെയും ബൈ ബൈ, thank you.